അങ്ങനെ പെൻഗ്വിനുകളും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ലെറ്റ്സ് ബ്രേക്ക് അപ്പ്. പെൻഗ്വിനുകളിൽ വേർപിരിയൽ നിരക്ക് കൂടുന്നതായി പഠനം. ഇക്കോളജി ആൻഡ് എവല്യൂഷൻ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിലുണ്ടായത് 250-ലധികം ബ്രേക്കപ്പുകളാണ്. കവിത തത്സമയം ചേരുകയാണ്. കവിത, ഗുഡ് മോർണിംഗ്. നമ്മൾ പറയും പുതിയ തലമുറയ്ക്ക് ബന്ധങ്ങൾ വളരെ ചെറുതാണ്, ഹ്രസ്വമാണ്, പെട്ടെന്ന് തന്നെ ലെറ്റ്സ് ബ്രേക്കപ്പ് പറഞ്ഞ് പിരിഞ്ഞു പോകാറാണെന്ന് പറയും. അതിന്റെ ഒരു സ്വാധീനം എന്ന് വേണമോ കരുതാൻ? എന്താണ് പെൻഗ്വിനുകൾക്കിടയിൽ ഈ ബ്രേക്കപ്പിന് കാരണം?
അതെ മോദി, നമുക്കറിയാം. Good morning. നമുക്കറിയാം, ഏതൊരു ബന്ധവും മുൻപോട്ട് പോകാത്തൊരു സാഹചര്യത്തിൽ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ സ്വാഭാവികമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ പെൻഗ്വിനുകൾക്കിടയിൽ ബ്രേക്കപ്പ് വളരെ കൂടുന്നു എന്നുള്ളത്, വേർപിരിയൽ നിരക്ക് വളരെ വളരെ കൂടുന്നു എന്നുള്ളൊരു പഠനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ പെൻഗ്വിനുകളെ സംബന്ധിച്ച് അവ ഏക പങ്കാളി വ്രതക്കാരാണെന്നാണ് പൊതുവെ പറയാറ്. അപ്പം ഓസ്ട്രേലിയയിലെ ഒരു ദ്വീപിൽ നടത്തിയ, ഫിലിപ്പ് ദ്വീപിൽ നടത്തിയ പഠനത്തിലാണ് 1000 പെൻഗ്വിൻ പങ്കാളികളെ വെച്ച് നടത്തിയ പഠനത്തിൽ 250 പേരും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് പ്രധാനമായിട്ടുള്ളത് പ്രജനന കാലയളവ് കഴിയുമ്പോഴാണ് ഇവയിൽ ഈ വേർപിരിയൽ നിരക്ക് കൂടുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പ്രത്യുത്പാദനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഇവ വേർപിരിയുന്നത്. അതുകൂടാതെ തന്നെ ഭക്ഷ്യക്ഷാമം വരുന്ന സാഹചര്യങ്ങൾ, അതുപോലെ അവരുടെ ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇവരുടെ ബന്ധങ്ങളിലും സങ്കീർണതകൾ സൃഷ്ടിക്കുകയും കൂടുതൽ നല്ലൊരു പങ്കാളിയെ കിട്ടുമ്പോഴത്തേക്ക് പഴയ പങ്കാളിയെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു ട്രെൻഡ് കൂടി വരുന്നു എന്നാണ് പറയുന്നത്. ഇത് ഓസ്ട്രേലിയയിലെ
കവിത, നമ്മളിതിനെ തമാശയോടെ അവതരിപ്പിക്കുമ്പോഴും അതിന് ജൈവപരമായി ഒരുപാട് കാരണങ്ങൾ ഉണ്ട് എന്നതാണ് പ്രത്യേകത.
അതെ അതെ
പ്രകൃതിയിലെ മാറ്റങ്ങൾ അവയും ബാധിക്കുന്നു എന്നതാണല്ലേ?
അതെ അതെ.
ശരി കവിത, കവിതയ്ക്ക് നല്ല ദിവസമായിരിക്കട്ടെ.